തൃശൂർ നഗരമധ്യത്തിൽ KSRTC ബസ്സിടിച്ച് തകർന്ന ശക്തൻ പ്രതിമയുടെ പുനഃസ്ഥാപനം അനന്തമായി നീളുകയാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഇന്നലെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നുവെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ കൊണ്ട് നടന്നില്ല. പ്രതിമയെ ചൊല്ലി തൃശൂരിൽ രാഷ്ട്രീയ പോരും കനക്കുകയാണ്.
തൃശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമയാണ് ഈ കാണുന്നത്. നഗരഹൃദയത്തിലെ ഈ പ്രതിമയെ ചൊല്ലിയാണ് തൃശൂരിൽ ഇന്ന് രാഷ്ട്രീയ പോരും തമ്മിലടിയും. കഴിഞ്ഞ ജൂണിലാണ് KSRTC ബസ്സിടിച്ച് കയറി ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നത്. അറ്റകുറ്റപ്പണിക്ക് 8.5 ലക്ഷം രൂപ KSRTC നൽകി. 10 ലക്ഷം തൃശൂർ MLA Balachandran നൽകാമെന്നും ഉറപ്പു നൽകി. പണം സംബന്ധിച്ച ആശയക്കുഴപ്പമാണ് പുനഃസ്ഥാപനം അനന്തമായി നീളാൻ കാരണമെന്നാണ് തൃശൂർ കോർപ്പറേഷന്റെ വിശദീകരണം. എന്നാൽ ഭരണകക്ഷിയിലെ തമ്മിലടിയാണ് ഉദ്ഘാടനത്തിലെ പ്രശ്നമെന്ന പ്രതിപക്ഷത്തിന്റെ പരിഹാസം.
മേയറുടെ രഹസ്യമായ അജണ്ട എന്ന് പറയുന്നത് CPIനെ ഒഴിവാക്കണം, CPI മന്ത്രിമാരെ ഒഴിവാക്കണം, MLA ഒഴിവാക്കണം. അങ്ങനെ ബോധപൂർവമായി ഉദ്ഘാടനം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി CPI ഇടഞ്ഞപ്പോൾ CPI പറഞ്ഞു, നിങ്ങൾക്കുള്ള പിന്തുണ പരസ്യമായി പിന്തുണ പിൻവലിക്കും, രേഖാപൂർവ്വം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മേയർക്ക് ഉദ്ഘാടനം മാറ്റിവെക്കേണ്ടി വന്നു. ഇത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. 7 ദിവസത്തിനുള്ളിൽ കൃത്യമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചില്ല എങ്കിൽ കോൺഗ്രസ് കൗൺസിലർമാരെ ഈ കാണുന്ന ശീലം മാറ്റി ഉദ്ഘാടനം സ്വയം നിർവഹിക്കുമെന്ന്.
ഒരു മാസക്കാലമായി ചുവപ്പ് തുണി കൊണ്ട് മറച്ച നിലയിലാണ് ശക്തൻ തമ്പുരാന്റെ പുതിയ പ്രതിമ. പ്രതീകാത്മക ഉദ്ഘാടനം നടത്തി UDFന്റെ പ്രതിഷേധം. തൊട്ടു പിന്നാലെ BJPയുടെ പ്രതിഷേധം. പ്രതിമ മറച്ച ചുവപ്പ് തുണി BJP പ്രവർത്തകർ പറിച്ചെറിഞ്ഞു. തൃശൂരിലെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് മുന്നിൽ കഥയറിയാതെ ശക്തൻ തമ്പുരാനും. വിവാദങ്ങൾ അവസാനിപ്പിച്ച് ശക്തൻ തമ്പുരാന്റെ പ്രതിമ എന്ന് വെളിച്ചം കാണുമെന്ന് തൃശൂരിലെ ഭരണകക്ഷിക്കോ പ്രതിപക്ഷത്തിനോ അറിയില്ല. എങ്കിലും സമരവും പോർവിളികളും തുടരുകയാണ്. തൃശൂരിൽ നിന്ന് ബിനേഷ് ബാബുരാജിനൊപ്പം അശ്വിൻ പാലാഴി, 24.
KSRTC bus ഇടിച്ച് തകർന്നതാണ് ഈ പ്രതിമ. എൻ്റെ നാടാണ്, ഞാൻ തൃശ്ശൂർക്കാരിയാണ്. ഇതുവരെ അതിലൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അവിടെ പ്രതിഷേധം നടക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, വിഷ്വൽസിൽ കണ്ടില്ലേ, ഫ്ലെക്സ് ഒക്കെ കൊണ്ടുവച്ചാണ് അതെ
പ്രതിഷേധം അല്ലേ? ഉദ്ഘാടനം നടത്തി പ്രതിഷേധിക്കുന്നുണ്ട് അവരെന്തായാലും. അതൊരു കൗതുകം തന്നെയാണ്,
ആ നഗരത്തിന്റെ പ്രൗഢിയായിരുന്നു അത്.
അതെ.
അപ്പൊ അത് എത്രയും വേഗം തന്നെ.
ചരിത്രമാണ്.